ഹായ്, അപ്പൊ ഞങ്ങൾ ആവേശം ഫിലിം കണ്ടിട്ട് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെയും ആ തിയേറ്ററിലുണ്ടായിരുന്ന എല്ലാവരെയും ആവേശം കൊള്ളിച്ചു ഗൈസ്. ഒന്നും പറയാനില്ല. എക്സ്പെക്ടേഷൻസ് നമ്മൾ എങ്ങനെ നമുക്ക് തന്ന എക്സ്പെക്ടേഷനെക്കാളും അപ്പുറമായിരുന്നു. അത്ര കിടിലം ഫിലിമാണ്. നമ്മൾ രോമാഞ്ചം കണ്ടത് എങ്ങനെയാണ് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ- അതിന്റെ ഒരു വേറൊരു തലത്തിലുള്ള ഒരു മാസ് എന്റർടൈനർ, എന്താ പറയുക, ഒരു അടിപൊളി പടം. ഇപ്പൊ ചില സീനൊക്കെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറന്ന് കൈ അടിച്ച് ഗൈസ്. എനിക്ക് എണീറ്റ് നിന്ന് വിസിലൊക്കെ അടിക്കാൻ തോന്നി, അത്ര കിടിലം പടം. ആ, അതുപോലെ തന്നെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ തിയേറ്ററിൽ നിന്ന് ഡാൻസ് കളിക്കാൻ എനിക്ക് തോന്നി. കാരണം ഞാൻ അറിയാതെ ആ സീറ്റിൽ ഇരുന്ന് ഇങ്ങനെ ടക്ക് ടക്ക് ആ ഒരു ഫീലിംഗ് എനിക്ക് വന്നു. അത്ര കിടിലം മ്യൂസിക്കും, ഒന്നും പറയാനില്ല. ഫഹദ് ഫാസിന്റെ ഒക്കെ അഭിനയമാണെങ്കിൽ എന്റെ ദൈവമേ, ആ മനുഷ്യനെ. ഈ- ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ, നമ്മളൊരു മലയാളി അല്ലെങ്കിൽ നമ്മളൊരു മലയാളം ഇൻഡസ്ട്രിയിൽ നമ്മൾ ആ സിനിമകൾ നമുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു മലയാളി എന്നുള്ള ലെവലിൽ ഭയങ്കരമായിട്ട് പ്രൗഡ് തോന്നുന്നു. കാരണം ഈ ഒരു ആ, വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഞങ്ങളെങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര കിടിലം ഫിലിംസ്, ഒന്നും പറയാനില്ല ഗൈസ്. ഇത് തിയേറ്ററിൽ പോയി നിങ്ങൾ കാണണം കേട്ടോ. എന്താ പറയുക, കോമഡിക്ക് കോമഡി, ആക്ഷൻ ആക്ഷൻ, മാസിന് മാസ്. ഫഹദ് ഫാസിന്റെ അഭിനയം നിങ്ങൾ സിനിമയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതാണ് ഞാൻ ഇനി ഇച്ചാന് കൊടുക്കാം. ഇച്ചാന് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ കൊടുക്കാം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ. മലയാള ഇൻഡസ്ട്രിയുടെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാമല്ലോ, ഇന്ത്യയിലെ വേറെ ഒരു സിനിമ ഇൻഡസ്ട്രിയും കൊട്ടാൻ പറ്റൂല, ഉറപ്പാണ്. ഇന്ത്യയിലെ ഉറപ്പ്. ഈ സിനിമയും കൂടെ ആയിക്കഴിഞ്ഞാൽ ഈ വർഷം ഇറങ്ങിയ പടങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറൊരു ജോണറാണ്. നമ്മൾ രോമാഞ്ചം കണ്ടപ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടായല്ലോ, ഇത് കാണുമ്പോൾ ആവേശം ഉണ്ടാവും. ആവേശം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ആ ഒരു സാധനം ഉണ്ടാവും. പിന്നെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് കരഞ്ഞ്. പിന്നെ ഇതിൽ കോമഡിയും ഇമോഷൻസും എല്ലാം കൂടെ ചേർന്നൊരു ഐറ്റം ഇടയ്ക്ക് വരുന്നുണ്ട് സെക്കൻഡ് ഹാഫിൽ. ഓ, ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന എത്രയോ കാലമായി ചിരിച്ച് കരഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ചിരിക്കുന്നത് സന്തോഷം കൊണ്ടും കരയുന്നത് ആ ഇമോഷൻ കൊണ്ടും നമുക്ക് കരച്ചിൽ വരും. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആള് ഇത് എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. അയാളല്ല ഫഹദ് ഫാസിലിന് നമുക്കവിടെ ഫഹദ് ഫാസിലിനെ നമുക്ക് തോന്നില്ല ഇതൊരു രംഗൻ എടാ മോനെ ആ സാ എന്റെ അമ്മോ ഈ ഇപ്പൊ പോലെ ആ ഒരു എന്താ പറയാ ആ സീനുകളെ കാലൊക്കെ വീണ്ടും ചിരിയും കരച്ചിലും ഒരുമിച്ച് വരുന്നു.
രംഗൻ രംഗൻ.
നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ് ഇത്. മിസ് ചെയ്താൽ പിന്നെ തിയേറ്ററിൽ നിങ്ങൾ പോയി മുമ്പ് കണ്ട് കൺ വേറെ പടം കണ്ടിട്ടുണ്ടെന്ന് പറയരുത് അവരുടെ അടുത്ത്. ഇത് കാണാതെ ആ സിനിമ തിയേറ്ററിൽ കണ്ട് ഇത് കാണാൻ പറ്റിയില്ല എന്ന് നിങ്ങൾ പറയ പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടാണത്. ഇതാണ് തിയേറ്ററിൽ പോയി കാണേണ്ട പടം. നമ്മൾ പല പടങ്ങളും നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്, അത് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇതാണ് ആ പടം കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലെങ്കിൽ നാണക്കേടാണ്. പറ്റുന്നവരെല്ലാവരും പോയി കാണുക, എൻജോയ് ചെയ്യുക. വേറെ ലെവൽ പടം. രോമാഞ്ചം രോമാഞ്ചം ഉണ്ടാക്കിയെങ്കിൽ ഇത് പറയണ്ടല്ലോ, ആവേശം ആവേശം അവിടെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും പോയി കാണുക. എന്താ പറയുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ടും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കുഴപ്പമില്ല, സൂപ്പർ പടം.